ഹായ്, ഹലോ, നമസ്കാരം, ഷാനു ആണ്. ഇസ്ലാമിലെ സ്ത്രീക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിലെ സ്ത്രീ സാധാരണ ഒരു സ്ത്രീയല്ല. ഇസ്ലാമിലെ സ്ത്രീ പ്രധാനമായിട്ടും ഇരുട്ടറയ്ക്കുള്ളിൽ ജീവിക്കേണ്ടവളാണ്. ഇസ്ലാമിലെ സ്ത്രീ ഇനി അഥവാ പുറത്തിറങ്ങേണ്ടി വന്നാൽ തന്നെ ആ ഇരുട്ടറ, അതായത് ആ പർദ്ദയുണ്ടല്ലോ, ആ കറുത്ത വേഷം, അതുൾപ്പെടെ വേണം പുറത്തിറങ്ങാൻ. ഇതൊക്കെ പറയുന്ന ആരാണെന്നറിയോ? ഞാൻ ആളെ പറയുന്നില്ല, കാണിച്ചു തരാം.
I am talking about the proportion. Most of the women are in hell. അധിക സ്ത്രീകളും നരകത്തിലാണ് എന്നാ പറഞ്ഞത്. ജീവിതകാലം മുഴുവൻ ഇരുണ്ടറകളിൽ നിൽക്കലാണ് നിങ്ങൾക്ക് പുണ്യം എന്ന് പഠിപ്പിച്ചിട്ട് എങ്ങാനും പുറത്തിറങ്ങിയാൽ അപ്പയും ഈ ഇരുണ്ടറ നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കണം എന്ന് പഠിപ്പിച്ചിട്ട് ഈ ഭൂമിയിലെ ജീവിതം തന്നെ ആസ്വദിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ പാവങ്ങളെ തളച്ചിട്ടിട്ടും അവരോട് വിരോധം തീർന്നിട്ടില്ലാത്ത ദൈവം. ഞാനൊക്കെ ഒരു മുസ്ലിം പെണ്ണായിരുന്നുവെങ്കിൽ ചോദിക്കുമായിരുന്നു, ഇത്രയൊക്കെ അറപ്പ് മാറിയിട്ടില്ല എങ്കിൽ, എന്നോട് ഇത്രയൊക്കെ വെറുപ്പ് നിനക്കുണ്ട് എങ്കിൽ, ഇവിടെ പുരുഷന്മാരെ മാത്രം പ്രസവിക്കുന്ന വല്ല ഉപകരണവും എന്റെ പകരം നിനക്ക് സൃഷ്ടിച്ചൂടായിരുന്നോ എന്ന് ഞാൻ ഇവനോട് ചോദിക്കുമായിരുന്നു. ഒരു 10 ടിക്കറ്റ് തന്നിട്ട് കയറിപ്പോയിക്കോ അസ്കറെ എന്ന് പറഞ്ഞാൽ 10 ടിക്കറ്റും 10 സ്ത്രീകൾക്ക് കൊടുക്കും ഞാൻ. എന്നിട്ട് ഈ നരകത്തിൽ തന്നെ പോയി കിടക്കും. അതിൽ ഒറ്റ ലോജിക്കേ ഉള്ളൂ, വൺ സിമ്പിൾ ലോജിക്. എന്താണത്? അക്രമിയുടെ കൂടെ, ക്രിമിനലിന്റെ കൂടെ, അവന്റെ ഒന്നും കൂടെ കിടക്കാൻ സൗകര്യമില്ലെന്നേ. വിക്ടിമിന്റെ കൂടെ, ഇരയുടെ കൂടെ, അവരുടെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അതിന് ഇനി കൂട്ടമായി വന്ന് ആക്രമിച്ചാലും പ്രശ്നമില്ല, ഒറ്റപ്പെടുത്തിയാലും പ്രശ്നമില്ല, തല വെട്ടിക്കളഞ്ഞാലും പ്രശ്നമില്ല. That's my simple policy.
പറഞ്ഞ ആളെ എല്ലാവർക്കും മനസ്സിലായി. അഷ്കർ അലി എന്നോ എന്തോ ആണ് പുള്ളിയുടെ പേരും തോന്നിട്ടോ. പണ്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പുള്ളി പഠിക്കാൻ പോയ സമയത്ത് പുള്ളി ഉസ്താദ് പറഞ്ഞിരുന്നു, അതായത് താങ്കളാരും പട്ടാളത്തിൽ ചേരരുത്, പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ യുദ്ധം ചെയ്യേണ്ടി വരിക മുസ്ലിങ്ങൾക്കെതിരെയാണ്, പാകിസ്ഥാനെതിരെയൊക്കെ ആയതുകൊണ്ട് നമ്മൾക്ക് അവരെ കൊല്ലേണ്ടി വരും, അതുകൊണ്ട് മുസ്ലിങ്ങളെ കൊല്ലുന്ന ഒരു ജോലി ആയതുകൊണ്ട് പട്ടാളത്തിൽ ചേരരുതെന്ന് പറഞ്ഞു. അതിന് ഞാൻ ഒരു മറുപടി വീഡിയോ കൊടുത്തിരുന്നു, പക്ഷേ മറുപടി ഒന്നും കിട്ടിയില്ല കേട്ടോ. അതായത് അങ്ങനെ പഠിപ്പിച്ച ഒരു മദ്രസയും പള്ളിയും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കാണണം. നമ്മളും പള്ളികളിൽ പോയി പഠിച്ചിട്ടുണ്ട്, മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മദ്രസയിൽ നമ്മൾ പഠിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി പ്രവാചകന്റെ സ്വന്തം ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമായ, നമ്മൾ മുസ്ലിങ്ങളൊക്കെ ഏറ്റവും പുണ്യമുള്ള ഒരു സ്ഥലമായ മദീന, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് മദീന എന്ന് പറയുന്നത്. അത്രത്തോളം സമാധാനമുള്ള ഒരു സ്ഥലമാണ് മദീന. ആ മദീന ഇനി യുദ്ധത്തിന് വന്നാലും നിങ്ങൾ ജനിച്ച നാടിനോടൊപ്പം നിൽക്കണമെന്നാണ് ഈ ഇസ്ലാമിനെ ഇത്രത്തോളം ഉയർച്ചയിലെത്തിയ പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ പ്രവാചകന്റെ വാക്കാണ് എല്ലാ മുസ്ലിങ്ങളും അനുസരിക്കുക. പ്രവാചകൻ പറഞ്ഞ അല്ലെങ്കിൽ പ്രവാചകൻ ജീവിച്ച് കാണിച്ച രീതിയിലാണ് എല്ലാവരും ജീവിക്കുക. അപ്പൊ ആ ഒരു പ്രവാചകൻ പഠിപ്പിച്ച കാര്യം ഇനി എൻ്റെ മദീന നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തോടൊപ്പം നിൽക്കണമെന്നാണ്. അങ്ങനെ ഉള്ള ഒരു സമയത്ത് നിങ്ങൾ പട്ടാളത്തിൽ ചേരരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആ ഉസ്താദിനെ കുറിച്ചിട്ട് നമുക്ക് എന്തായാലും അറിയേണ്ടതുണ്ട്. പിന്നെ ഇപ്പോഴേ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു മുസ്ലിം എക്സ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ മുസ്ലിമിനെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ഈ മുസ്ലിമിന്റെ ശത്രുക്കളായ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളെ പുറത്തുനിന്ന് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർ കൈയടിച്ച് കൈയടിച്ച് എന്ത് ചെയ്യും, നമ്മളെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട്, ആരിഫ് അങ്ങനെ തുടങ്ങിയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഇവർക്ക് മറ്റുള്ള മതങ്ങൾ, ഇവർ പറയുന്നത് അവര് എന്താണ് സ്വതന്ത്ര ചിന്താഗതിക്കാരാണെന്നാ പറയുന്നത്, അവർക്ക് മതമില്ലെന്നാ പറയുന്നത്. പക്ഷെ അവരുടെ ഒറ്റ വീഡിയോയിൽ പോലും എന്ത് കാണില്ല, മറ്റുള്ള മതങ്ങളുടെ കുറ്റപ്പെടുത്തലുകൾ കാണില്ല. അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരൊറ്റ മതത്തെയാണ്. അപ്പൊ അവർക്ക് സത്യത്തിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ നിന്നൊക്കെ മനസ്സിലാവും, അവർക്ക് വേണ്ടത് ഈ മുസ്ലിം എന്ന് പറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുടെ ശത്രുക്കളുണ്ടല്ലോ, അവരുടെ കുറച്ച് സപ്പോർട്ട് വേണം, കുറച്ച് വ്യൂസ് വേണം, അല്ലാത്ത കുറച്ച് സംതിങ് എറർ അത് എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി, അതായത് ഞംഞത്തിന് വേണ്ടിയുള്ളൊരു പരിപാടി. അതിപ്പോ അങ്ങനെ കണ്ടാൽ മതി. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയ ഒരുപാട് ആൾക്കാർ ഇപ്പോ ഈ ഇടയ്ക്ക് ഒരു ഉസ്താദുമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പണ്ഡിതനുമായിട്ടുള്ള ഒരു ചർച്ചയിൽ ലാസ്റ്റ് മിണ്ടാതെ തെറ്റുപറ്റി എന്നൊക്കെ സമ്മതിച്ചിരിക്കേണ്ട ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എല്ലാവരും കണ്ടു കാണുക, അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ഇനി നമ്മൾ അഷ്കർ അലി പറഞ്ഞ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിലെ സ്ത്രീകൾ ഏറ്റവും ഉള്ളറകളിൽ ഉള്ള ഒരാളാണെന്നാണ്. ഇസ്ലാമിലെ സ്ത്രീ എന്താ പറയുക കറുത്ത ആ ഒരു രൂപവുമായിട്ട് പർദ്ദയുമായിട്ട് മുന്നോട്ട് പോകണം, അവളുടെ ശരീരങ്ങളൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിൽ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമിലെ നിയമം അനുസരിച്ചിട്ട് മുഖവും കൈയും ഒഴിച്ചിട്ട് അവൾ മറയ്ക്കണമെന്നുണ്ട്. അതായത് മുഖവും കൈയും ഒഴിച്ച്, അതിപ്പോൾ മുഖംമൂടിയൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ആവശ്യമില്ല. അപ്പൊ അതിന് ശരീരം മൊത്തം മറയ്ക്കുന്ന രീതിയിൽ പർദ്ദയുടെ ആവശ്യമില്ല. അതായത് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ആധുനിക കാലത്ത് മനുഷ്യന് നാണവും മാനവും ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യൻ നഗ്നനായി നടന്നിരുന്നത് പോലെ ഇപ്പൊ ആരും നടക്കുന്നില്ലല്ലോ. എല്ലാവരും ഇപ്പൊ എന്താ ചെയ്യുന്നത്? എല്ലാവരും അവരുടെ നഗ്നതയും അവരുടെ ശരീരമൊക്കെ മറച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇസ്ലാം അത്രേ പറയുന്നുള്ളൂ. പെണ്ണിന്റെ മറയ്ക്കേണ്ട സ്ഥലങ്ങൾ, അത് പുരുഷനും അതുപോലെ തന്നെയാണ്. ആ വസ്ത്രം ഉപയോഗിച്ച് മറച്ചു നടക്കുക, അതിന് മുഖവും കൈയും ഒക്കെ മറച്ചു നടക്കുക എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിനാണ് അദ്ദേഹം ഇരുണ്ടറ ഇരുണ്ടറ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കതാ മനസ്സിലാകാത്തത്. ഇപ്പൊ നമ്മള് ഈ RSS ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഈ ഇസ്ലാമിക ശത്രുക്കളാണെങ്കിലും അവരാദ്യം പറയുന്നത് സൗദിയിൽ പോകും, പാകിസ്ഥാനിൽ പോകും, അവിടുത്തെ നിയമങ്ങൾ നോക്കൂ, ഇവിടുത്തെ നിയമം നോക്കുന്നൊക്കെയാണ്. ഞാൻ ഇവിടെ ഇപ്പൊ സത്യത്തിൽ ഇവിടെ വന്നിട്ട് സൗദിയിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം 12 വർഷത്തോളമായി.
ഞാൻ വരുന്ന സമയത്ത്, അതായത് വരുന്ന സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് നിയമങ്ങളൊക്കെ കുറച്ച് കർശനമായ സമയമായിരുന്നു. അതായത് മുത്തോമാർ, മുത്തോ എന്ന് പറഞ്ഞാൽ താടിയുള്ള ഇവിടുത്തെ ഒരു പണ്ഡിതൻ ഒരു വിഭാഗം ഉണ്ടായിരുന്നു ഇവിടെ. അവരാണ് ഈ കൂടുതൽ നിയമങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ആ സമയത്ത് കേട്ടോ. അപ്പൊ അവര് ഉള്ള സമയത്തെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അങ്ങനെ ഇങ്ങനെ ഈ മുഖം കാണിച്ച് പുറത്തിറങ്ങുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, അതൊക്കെ നിയമങ്ങളൊക്കെ മാറിയപ്പം ഇപ്പൊ ഇവിടെ അവർ സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ ഫ്രീഡമായിട്ടാണ് സൗദിയിൽ. അതുപോലെ തന്നെ ദുബായിലാവട്ടെ, അല്ലെങ്കിൽ അറബിക് രാജ്യങ്ങളെ, ഇപ്പൊ അറബി കൺട്രീസ് എന്ന് പറയുമ്പോൾ കൂടുതലും സൗദി അറേബ്യ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ഒരു പേരുണ്ടെങ്കിലും ജീവിത രീതിയൊക്കെ യൂറോപ്യൻ സ്റ്റൈൽ തന്നെയാണ്. അപ്പൊ ഇവിടെയും സത്യത്തില് ആ ഒരു രീതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുക. സ്ത്രീകൾക്ക് എങ്ങനെയും ഡ്രസ്സ് ധരിച്ച് പുറത്തിറങ്ങാമെന്നുള്ള രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ കാണാം. നമ്മൾ മാളിലും പാർക്കിലൊക്കെ പോകുമ്പോഴും നമ്മൾക്കത് കാണാനും കഴിയുന്നുണ്ട്. ഇനി ദുബായിലേക്കൊക്കെ പോകുമ്പോഴും അവിടെയും അറബി കൺട്രീസാണ്, രാജഭരണമാണ്. അതുപോലെ തന്നെ അവിടുത്തെ നമ്മളെല്ലാവരും വാർത്തയിൽ കണ്ടതാണ്, ഈ ഇടയ്ക്ക് അവിടുത്തെ രാജ്ഞിയുടെ, അതായത് രാജ്ഞി വിവാഹമോചനം നടത്തിയത് അവർ ഇൻസ്റ്റഗ്രാം വഴി തലാക്ക് ചൊല്ലിയ ഒരു വാർത്ത വരെ നമ്മളുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അപ്പൊ അവൾക്ക് അവളുടെ രീതിയിൽ ജീവിക്കാമെന്ന് കാണിക്കുന്നതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. ഇപ്പൊ ഏറ്റവും ചെറുതായിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇസ്ലാമില് ഒരു കോടതി ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയുടെ വാക്കിനാണ് അവസാനം വില കൊടുക്കുക. സ്ത്രീ പറയുന്ന കാര്യം എന്താണോ അതനുസരിച്ചാണ് വില കൊടുക്കുക. ആ അത്രത്തോളം മഹന്നമായ അല്ലെങ്കിൽ അത്രത്തോളം ഉയർന്ന ഒരു രീതിയിലാണ് സ്ത്രീയെ ഇസ്ലാമിൽ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പലരും ഈ പല കാര്യങ്ങളും പറഞ്ഞ് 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 എന്ത് ചെയ്യും, സ്ത്രീയെ അടിച്ചടിച്ച് അമർത്തിയിട്ട് എവരുടെ ഉള്ളിലേക്ക് വിഷം കയറ്റി വിടുക. അപ്പൊ അവർ ചിന്തിക്കും, ശരിയാണല്ലോ, ശരിയാണല്ലോ, ഇവർ പറയുന്നതൊക്കെ ശരിയാണ്, എന്ത് ഉള്ളറയാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്ത് ഇരുണ്ടറയാണ്. ഇപ്പൊ ഇസ്ലാമിൽ തന്നെ എന്തോരം സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ട്. പണ്ടുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ടൊക്കെ അവർ വീടിന്റെ അകത്തളങ്ങളിൽ ഇരുന്നു എന്ന് സത്യമായിരിക്കാം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇസ്ലാം സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ പേര് ഇപ്പൊ ജോലിയും മറ്റുള്ള ആവശ്യങ്ങളായിട്ടൊക്കെ പുറത്തു നിൽക്കുന്നവരാണ്, പുരുഷനെ പോലെ തന്നെ പുറത്തിറങ്ങുന്നവരാണ്. അവരെയൊന്നും ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കുത്തി നോവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രീഡം അനുഭവിക്കുന്നതും അത് ആഘോഷിക്കുന്നതുമെല്ലാം സ്ത്രീകളാണ്. തീർച്ചയായിട്ടും അവർക്ക് ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നില്ല ഒരു ബുദ്ധിമുട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നത്. കാര്യം അവർക്കിപ്പോൾ അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പുറത്ത് പറയാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പണ്ടത്തെ പോലെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യകതയില്ലേ. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വരുമാനങ്ങളുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള തൻ്റേടമുണ്ട്. സ്ത്രീകളെ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ മുസ്ലിമിനെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ കിട്ടുന്ന ഞം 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 മേടിച്ച് കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ കുറ്റം പറഞ്ഞു കുഴപ്പമില്ല. അപ്പം അത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നോ ഇഷ്യൂ. പക്ഷേ ഇത് ഈ ഒരു കാര്യം വെച്ചിട്ട് മറ്റുള്ള മതങ്ങളെ പോയി ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. ചിലപ്പോൾ അവരുടെ പ്രതികരണം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ ഇതുപോലൊന്നും ആയിരിക്കില്ല പ്രതികരണങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമെന്നൊക്കെ, ആര് ഉപദ്രവിക്കാൻ വരാൻ ഇതിനൊക്കെ? അതൊക്കെ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ കേൾക്കുമ്പോൾ അടിക്കാനും ഇടിക്കാനൊക്കെ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പൊ അവർക്കെല്ലാം ബോധം വെച്ച് നിങ്ങളുടെ സംസാരങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ ഇടയ്ക്കിരുന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നത് നല്ലതായിരിക്കും. പുറത്ത് നിങ്ങൾക്ക് വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.